കുഴിക്കാട്ടുശ്ശേരി നഴ്സിംഗ് സ്‌കൂളിൽ മുപ്പത്തൊന്നാമത് ബാച്ചിന്റെ ലാമ്പ് ലൈറ്റനിംഗ് സെറിമണി നടന്നു. ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അവർ ആ മാലാഖ കമ്പാഷന്റെ, അതായത് ആർദ്രതയുടെ മാലാഖമാരായിട്ട് ഔദ്യോഗികമായിട്ടുള്ള പരിശീലനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇരുപത്തിയഞ്ച് പേർക്കും ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെ പേരിലും ഞാൻ മംഗളങ്ങൾ നേരുകയാണ്. ഇരുപത്തിയഞ്ച് പേര് ഇന്ന് ലാമ്പ് ലൈറ്റിംഗ് നടത്തുമ്പോൾ ഇവിടെ വിളക്കേന്തിയ വനിതയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോയുടെ മുമ്പിൽ ഇവർ വന്ന് ആദ്യം വന്ന് നിന്നിട്ടാണ് ഇവർ സീറ്റുകളിലേക്കൊക്കെ പോയത്. അപ്പം അതിന്റെ അർത്ഥം they are ready to be like this lady. Florence നൈറ്റിംഗലിനെ പോലെ വിളക്കേന്തിയ വനിതയായിട്ട് കാരുണ്യത്തിന്റെ മാലാഖമാരായിട്ട് വർത്തിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ പരിശീലനം നിങ്ങൾ ഔദ്യോഗികമായിട്ട് ആരംഭിക്കുകയാണ്. ഈ മറിയം ത്രേസ്യ ഹോസ്പിറ്റലിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ഹോസ്പിറ്റല് എവിടെ അറിയപ്പെടുന്നത് ജീവ സംസ്കാരത്തിന്റെ പ്രോ ലൈഫ് കൾച്ചറിന്റെ ഹോസ്പിറ്റല് എന്ന പേരിലാണ്.
സിസ്റ്റർ തെരേസ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഫാദർ ആന്റണി പുതുശ്ശേരി പുരസ്കാര വിതരണം നിർവഹിച്ചു. സിസ്റ്റർ ബ്ലേസ് ഭദ്രദീപം തെളിയിച്ച് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
Of this assembly And in presence of this assembly, to pass my life in purity to pass my life in purity and to practice my profession faithfully. And to practice my profession faithfully. I will abstain from I will abstain from whatever is deleterious and mischievous whatever is deleterious and mischievous and will not take or knowingly administer and will not take or knowingly administer any harmful drug.
Sister Maria John, sister Agnes Jose, sister Athma, Hanna Thomas എന്നിവർ സംസാരിച്ചു.